കയ്യിലൊരു ടാസ്ക് ലെറ്ററുമായിട്ടാണ് അഖിൽമാരാർ ഈ ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻ്റ് എടുക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ മറ്റേ പിച്ചി നുള്ളി എടാ പോടാ ഓടി എന്നെന്നല്ലാതെ നല്ലൊരു കണ്ടൻറ്റ് സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇട്ടിട്ടില്ല. പിന്നെ ചീത്തവിളിയും ബഹളം. അപ്പോൾ അഖിൽമാരാർ ഇപ്രാവശ്യം കയറിയിട്ടുണ്ട്. ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെയാണ് കയറുന്നത്. നിങ്ങൾക്ക് ലൈവ് കണ്ടെങ്കിൽ രാവിലെ എണീച്ചെന്ന് കാണാൻ പറ്റും, ലൈവിൽ ഉണ്ടാവും. സംഭവം എന്ന് വെച്ചാൽ അഖിൽമാരാർ കയറുമ്പോൾ തന്നെ അഖിൽമാരെ കയ്യിലൊരു ടാസ്ക് ലെറ്ററുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എല്ലാവരും ബൂസ്റ്റാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇപ്പോഴും ഉറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഗെയിമെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. ഈ വന്ന പകുതി പേരും എന്താണ് ഗെയിമെന്ന് അറിഞ്ഞൂടാ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖിൽമാരാർ വന്നതിന് ശേഷം ആ ടാസ്ക് ലെറ്റർ വായിക്കുമ്പോഴത്തേക്കും അതിൽ കൂടുതലും രൂക്ഷാകുലരാകുന്നത് നോറയാണ്. നോറ അതിന് ശേഷം ഒരു പൊട്ടിത്തെറിയൊക്കെ കൊണ്ട് നോറ സീനാവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ലാലേട്ടൻ വന്ന് നോറ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ആദിൽ മാത്രം സംസാരിക്കും, നോറ സംസാരിക്കില്ല എന്ന് പറഞ്ഞത് മാത്രം ഓർമ്മയുണ്ട്. നോറ സംസാരിച്ചപ്പം നെവിൻ പുറത്തായി. പിന്നെ ഇന്നേ വരെ കരയില്ലെന്ന് പറഞ്ഞിരുന്ന ഒരിതുണ്ടല്ലോ, സർലാക്കമ്മായി സർലാക്കമ്മായി എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, ആ പേരെന്തോന്നു എന്തോ എനിക്കറിയില്ല, അവർ കരയിപ്പിച്ച്. അങ്ങനെ നോറ സീനാണ്. അങ്ങനെ അഖിൽമാരാർ വന്നതിന് ശേഷം നേരെ നോറ അടുത്തൊക്കെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ബിഗ് ബോസിൽ തന്നെ സ്ട്രോങ് എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷാണ്. അനീഷാണ് ഇപ്പോൾ വോട്ട് ഏറ്റവും കൂടുതൽ വോട്ട് പോയിരിക്കുന്നത്. പക്ഷേ അനീഷ് ഒന്നും ചെയ്യുന്നില്ല. അനീഷ് ഇന്ന് തന്നെ ഒരു അടി ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റില്ല. പേര് എഴുതുന്നു, കട്ടിലിൽ പേരില്ല, എന്ന് ഞാൻ രാവിലെ കാണുമ്പോൾ ആ പേര് നോക്കിയാണ് എഴുതുന്നതെന്ന് പറഞ്ഞ് എന്തിനാ ഇതൊക്കെ ഇതൊക്കെയാണ് കണ്ടൻറ്റ്. പിന്നെ ബിഗ് ബോസിന് പുറത്തുവിടാൻ വേറെ കണ്ടൻറ്റും ഇല്ല. മനസ്സിലാവണം. പത്ത് ഗ്ലാസ്സിൽ ചായ ഒഴിച്ച് പത്ത് ഗ്ലാസ്സിൽ ചായ, എൻ്റെ പൊന്നെ ഇമ്മാതിരി ഊള കണ്ടൻറ്റുകളൊക്കെയാണ് പുറത്ത് പോകുന്നത്. ഇതൊക്കെ എന്താണ് സോഷ്യൽ മീഡിയ കൊടുക്കുന്ന മെസ്സേജ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ ഗെയിം ഇന്നത്തെ അല്ല ഇന്നത്തെ ഇന്നത്തെ ഒരിതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ഗ്ലാസ്സിൽ ചായ, പിന്നെ എൻ്റെ പേരെഴുതിയില്ല. എടാ എൻ്റെ പൊന്നേ, അഴുകിയ കണ്ടൻറ്റ്, ചീഞ്ഞ കണ്ടൻറ്റൊക്കെയാണ് പോകുന്നത്. ഒന്നാമത്തെ കാര്യം ഈ അഖിൽമാരുള്ള സമയത്തൊക്കെയാണ് നല്ല എൻ്റർടൈൻമെൻറ്റായിട്ട് പോയിക്കൊണ്ടിരുന്നത്, ടി ആർ പി റേറ്റിങ്ങിൻ്റെ കൂടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അഖിൽമാരാർ വരുന്നത് വരുന്നത് ഈ മൂവിയുടെ പ്രൊമോഷനാണ് മുള്ളൻകൊല്ലി. അപ്പം ഇതിൽ അഖിൽമാരാർക്ക് മെയിൻ റോള് അഭിഷേക്, പിന്നെ അതുപോലെ തന്നെ സെറീനയുണ്ട്. ഇവർ മൂന്നുപേരൊക്കെയാണ് കഥാപാത്രങ്ങൾ. എനിക്ക് തോന്നുന്നു സെറീന അഭിഷേകും കുറച്ച് കഴിഞ്ഞതിന് ശേഷം എൻട്രി ആവുള്ളൂ. അഖിൽമാരാണ് ആദ്യം കയറിയതിന് ശേഷം, കാര്യം അഖിൽമാരൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാൻ വേണ്ടിയാണ് ആദ്യമേ കയറ്റി വിടുന്നത്. പിന്നെ അത് ഫൈനൽ എൻഡാകുമ്പോൾ ഇവർ രണ്ടുപേരും കയറ്റി വിടും. സോ ഗൈസ്, എന്തായാലും നമുക്ക് നാളെ തന്നെ കാണാം. ഒന്നാമത്തെ കാര്യം ഇപ്രാവശ്യത്തത് കാണുന്നതേ ഒരു ചടങ്ങാണ് സത്യം പറഞ്ഞല്ലേ. കണ്ടൻറ്റും ഇല്ല, ദാരിദ്ര്യം പിടിച്ച സീസണായി ഇപ്രാവശ്യം. സോ ഗൈസ്, എന്തായാലും നിങ്ങൾ അഭിപ്രായപ്പെടുത്തുക. അടുത്ത വീഡിയോ നോക്കുമ്പോൾ ആകാശ്.